വാർത്തകൾ വിശദമായി പരിശോധിക്കുമ്പോൾ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെ സർക്കാർ കോൺട്രാക്ടർമാരും സമരത്തിലേക്ക്. സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ ആവശ്യപ്പെട്ട് കരാറുകാർ ഈ മാസം 25-ന് കളക്ടറേറ്റ് മാർച്ച് നടത്തും.
ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ രൂക്ഷമായ വിലക്കയറ്റം മൂലം സാധാരണക്കാർക്കൊപ്പം ചെറുകിട കരാറുകാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വിവിധ വകുപ്പുകളുടെ കീഴിലുള്ള മരാമത്ത് പ്രവൃത്തികൾ സമയബന്ധിതമായി പുരോഗമിക്കവെയാണ് യാതൊരു നിയന്ത്രണവുമില്ലാതെ 30 മുതൽ 40% വരെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വില വർധന നീതീകരിക്കാനാവില്ലെന്നും വിഷയത്തിൽ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സാധാരണ മെറ്റീരിയൽസിൻ്റെ സോഴ്സ് ഗവൺമെൻറ് PWD ഷെഡ്യൂളിൽ പറയുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ ഗവൺമെൻറ് ക്വാറികളായിരുന്നു. ആ ഗവൺമെൻറ് ക്വാറികൾ ക്രമേണ ഇല്ലാതായി. എല്ലാ സോഴ്സുകളും പറഞ്ഞിരുന്നത്, ഞങ്ങൾ ഷെഡ്യൂൾ പറഞ്ഞിരുന്നത് ഗവൺമെൻറ് ക്വാറികൾ കാണിച്ചിട്ടാണ്. ഞങ്ങളെ ഷെഡ്യൂളിൽ ഇന്ന സ്ഥലത്താണ് ഗവൺമെൻറ് ക്വാറി, അവിടെ നിന്നുള്ള കൺവെയൻസാണ് സാധാരണ കാണിക്കാറ്. വൻകിടക്കാർ വന്നു കയറിയത് കാരണം ഖനനം പൊതുമേഖലയിൽ തീരെയില്ല, സ്വകാര്യ മേഖലയായി. പിന്നെ ചെറുകിട ക്വാറികളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. പ്രീ മൺസൂൺ മുമ്പ് പ്രവൃത്തികൾ ഒരുപാട് തീർക്കേണ്ടതുണ്ട്. ഈ സമയത്താണ് ഇവർ സമരം പ്രഖ്യാപിക്കുന്നത്. ഒരു ചെറിയ വർധനവിന് വേണ്ടിയിട്ടാണ് ഈ സമരം. ഒരുപാട് റോഡുകൾ പാച്ച് വർക്കുകൾ ചെയ്യേണ്ടതും റോഡുകൾ ടാർ ചെയ്യേണ്ടത് ഒരു അവസരങ്ങളിലാണ് ഈ സമരം കൊണ്ടുപോയിരിക്കുന്നത്. സർക്കാരിനോടും ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും വിപണനവും ഒരുപറ്റം സ്വകാര്യ മുതലാളിമാരുടെ കൈകളിലാണ്. ഇവരുടെ മേൽ ഒരു നിയന്ത്രണവുമില്ലാത്തതുകൊണ്ട് തന്നെ വിലവർധന മാനദണ്ഡം പാലിക്കുന്നില്ല. സർക്കാർ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതുപോലെ ഖനനം പൊതുമേഖലയിൽ നിലനിർത്തി ക്വാറി ഉൽപ്പന്നങ്ങൾ ഏകീകൃത വിലയ്ക്ക് സർക്കാർ പ്രവൃത്തികൾക്കായി ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ശക്തമായ ഇടപെടൽ ആവശ്യപ്പെട്ട് ഈ മാസം 25-ന് കളക്ട്രേറ്റുകളിലേക്ക് മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Kerala Vision News, Kozhikode.